ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തേത് ഒരു ലഞ്ച് റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ എൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സ്റ്റേ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അന്നെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കുക്കിംഗൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടാം. ഇനി നമ്മൾ അഗാരയുടെ മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഗാരയുടെ Regal Plus Air Fryer ആണ്. ഇന്ന് നമ്മൾ ലഞ്ചിനുള്ള ചിക്കൻ ഇതിൽ ഗ്രില്ല് ചെയ്യാൻ വിചാരിച്ചിട്ടോ. എനിക്ക് ഗസ്റ്റ് ഉണ്ടല്ലോ, ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ കാക്കാന്റെ മക്കള് ഒക്കെ വെക്കേഷൻ ആയിട്ട് വന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ ചിക്കന് ഇതിൽ ഗ്രില്ല് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് നോക്കാല്ലേ. അപ്പൊ ഞാൻ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് മാരിനേറ്റ് ചെയ്തതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് 23 ലിറ്റർ കപ്പാസിറ്റി ആണ് കേട്ടോ ഇതിനുള്ളത്. ഇതിന്റെ കൂടെ ഒരു റെസിപ്പി ബുക്ക് വരുന്നുണ്ട്. ഇതില് കുറച്ച് റെസിപ്പീസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഇതിത്തെ റെസിപ്പി ഒന്നല്ല, നമുക്ക് ഇതിത്തെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഇതിന്റെ കൂടെ വരുന്ന ഓരോ ആക്സസറീസ് ആണ്. ഇതിന്റെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രേയും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ frying basket, pan handle, bake tray, removable crumb tray, rotisserie fetch tool, round cage basket, rotisserie skewer and fork, skewer set, mitts, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ആക്സസറി ആയിട്ട് വരുന്നത്. പിന്നെ ഇതിന് 2 ഇയർ വാറണ്ടിയും കൂടെ ഉണ്ട് കേട്ടോ. ഇതിൽ 7 പ്രീസെറ്റ് കുക്കിംഗ് സെറ്റിങ്സ് വരുന്നുണ്ട്. Bake, air fry, broil, toast, warm, air fry, rotisserie, ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ടൈമർ സെറ്റിങ്സിൽ അപ് ടു 60 മിനിറ്റ്സ് വരെ ഉണ്ട്. ഇതിൽ 360 ഡിഗ്രി എയർ സർക്കുലേഷൻ ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ ഒരേപോലെ ഹീറ്റ് എല്ലാ ഡയറക്ഷനിലേക്കും വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് ഈവൻ ആയിട്ട് കുക്ക് ചെയ്യാനും പിന്നെ ക്രിസ്പി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ 3 ടോസ്റ്റിംഗ് സെറ്റിങ്സ് വരുന്നുണ്ട്, ലൈറ്റ്, മീഡിയം, ഡാർക്ക്. ഇതിൽ automatic shut off and over heat protection വരുന്നുണ്ട്. ഇപ്പോൾ ടെമ്പറേച്ചർ കൂടുതലായി വരികയാണെന്നുണ്ടെങ്കിൽ പവർ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. ഇത് നമുക്ക് സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അഗാരോയുടെ Regal Plus Air Fryer വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ പർച്ചേസിങ് ലിങ്കും ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വെക്കേഷനായിട്ട് ഗസ്റ്റ് വന്നതാണ് നമുക്ക്. ഗസ്റ്റ് അല്ല, ഹോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ മക്കളൊക്കെ ഓരോരുത്തരായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. കോഴിക്കോടുള്ള ബ്രദറിൻ്റെ മോനും മോളും, അതുപോലെ പിന്നെ ഇവിടെ മലപ്പുറത്ത് നമ്മളെ മുണ്ടർമ്പ് വീട്ടിലുള്ള ബ്രദറിൻ്റെ മോന് അമനുമാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഉപ്പ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. പിന്നെയാണ് ലഞ്ചിന് ഞാൻ ചിക്കൻ ഗ്രില്ല് ചെയ്യുകയും ചെയ്യുക, അതുപോലെ ബുഖാരി റൈസ് ഉണ്ടാക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അസ്കർക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പം ഇനി ചിക്കൻ ഒന്ന് ഫസ്റ്റ് തന്നെ മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് കഴുകിയെടുക്കട്ടെ. ഫുൾ ലെഗ് പീസാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ലെഗ് പീസ് നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ലെഗ് പീസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലെഗ് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് സൈഡിലും നന്നായിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മാരിനേഷൻ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുത്തു. പിന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് നോർമൽ മുളക് പൊടിയായിരുന്നു ഇട്ടിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, പുളി ഇല്ലാത്ത തൈരാണെങ്കിൽ അതാണ് നല്ലത്, അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു മുട്ടയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കഴുകിയിട്ട് നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ, ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇല്ലെങ്കിൽ വെള്ളം കൂടുതലായിട്ട് പൊടിഞ്ഞു പൊടിഞ്ഞ് അങ്ങനെ വരും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഗ്രില്ല് ചെയ്യാൻ നേരത്താണ് ബാക്കി കാര്യങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ബുഖാരി റൈസിന് വേണ്ടിയിട്ടുള്ള അരി ഒന്ന് കഴുകിയിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അരി നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ നേരെങ്കിലും ഇതിങ്ങനെ സോക്ക് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ബുഖാരി റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. അപ്പോൾ മെയിനായിട്ട് ഇതിലേക്ക് തക്കാളിയും ക്യാരറ്റുമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇതാ കുറച്ചധികം തന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ 3 സവാള എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അരി 1 കിലോഗ്രാമിലും കൂടുതൽ എടുത്തിട്ടുണ്ട്. 1 കിലോഗ്രാമും പിന്നെ ഒരു കപ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഈ സവാളയൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4-5 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു നോർമൽ വലുപ്പത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ 4 മതി. ഞാനിപ്പോൾ ഇവിടെ ചെറുതും വലുതുമായിട്ട് 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ജ്യൂസാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. വെള്ളമൊന്നും ചേർക്കണ്ട.
അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ടൊമാറ്റോ പേസ്റ്റ് ആണ് കേട്ടോ. കെച്ചപ്പല്ല, ടൊമാറ്റോ പേസ്റ്റ്.
ഇനിയിപ്പോൾ ടൊമാറ്റോ പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ
ഒരു തക്കാളിയും കൂടെ കൂടുതലെടുത്താൽ മതി. ഇനി നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഗ്രിൽ ചെയ്യാൻ നേരത്താണ് നമ്മളിതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോർ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളുടെ അഗാരയുടെ റീഗൽ പ്ലസ് എയർ ഫ്രയറിലാണ് നമ്മളിത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ട്രേയിൽ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഇതാ ഇതുപോലെ ചിക്കൻ. അപ്പോൾ ആ പണി ഷേസ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ നഗറ്റ്സ് എന്നുള്ള ഓപ്ഷനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് 30 മിനിറ്റ്സ് ആണ് ഇതിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ബുഖാരി റൈസ് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോട്ട് ഇതവിടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ചൂടായതിന് ശേഷം ഇതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കാര്യങ്ങളും ബേ ലീഫും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് അത് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കണത്. അപ്പോൾ അത് ഇട്ടിട്ട് സവാള നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. പകുതി നമുക്ക് ഗാർണിഷിങ്ങിന് ആവശ്യമുണ്ട്.
ശരിയാവില്ല.
ഇതേ സമയം തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽസിലേക്കുള്ള ഷോർട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ക്യാമറയിലായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ പച്ചമുളക് ഇതുപോലെ ഒന്നിച്ചിട്ട് കൊടുക്കുക. പിന്നെ ടൊമാറ്റോ പേസ്റ്റ് ഈ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ടൊമാറ്റോ പ്യൂരി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മെഷർ ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നമ്മൾ ഇതിനനുസരിച്ച് വെള്ളം എടുക്കുമ്പോൾ അത്രയും ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് പിന്നെ അരിയിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി അരി വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളുടെ ബുഖാരി റൈസ് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് സൺഫ്ലവർ ഓയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഗ്രില്ല് ചെയ്തത് ഒരു ട്രിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതില്ലേ മറ്റേ
അപ്പോൾ ക്യാരറ്റ് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. ഈ ഒരു ബാക്കി വരുന്ന എണ്ണ ദാ ഞാൻ റൈസിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. റൈസിലധികം ഒഴിച്ചിട്ടില്ലായിരുന്നു.
പോയി കുളിച്ചോ?
ഈ
ഷേസയും താനിക്കുട്ടിയും കൂടെ ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കന് ബാക്കിയുള്ളതും കൂടെ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലേക്കും യൂട്യൂബിലേക്കും രണ്ടിലേക്കും കൂടെ ഒരുമിച്ച് വീഡിയോ എടുത്തിട്ട് ഭയങ്കര ഡിലേ വന്നു കേട്ടോ. അപ്പോൾ ഷേസ് ആ പാത്രങ്ങളൊക്കെ കഴുകി തരുന്നുണ്ട്. അപ്പോൾ താനിയക്കും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓളും അവിടെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടും പക്ഷെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു റൈസാണ് കേട്ടോ ഈ ഒരു ബുഖാരി റൈസ്. അപ്പോൾ ഞാനെന്തായാലും അവർക്കൊക്കെ ഉള്ളത് ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ട് പോയി കുളിച്ചിട്ട് വരാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ റൈസിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് വഴറ്റിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ സൗദി ഷാമ്പയിൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മക്കളെടുത്ത് കുടിക്കണത്.
ഇത് ചോറിന് അരി തന്നെയല്ലേ?
മറ്റേ ഫ്രൈഡ് റൈസിന്റെ കരി.
അരി, ആ, ഞാൻ വിചാരിച്ചു.
അങ്ങനെ ഒന്ന് കിടന്നൊക്കെ എഴുന്നേറ്റതിന് ശേഷം പിന്നെ ഞങ്ങളൊന്ന് എല്ലാവരും കൂടെ ഒന്ന് പുറത്തിറങ്ങാം കേട്ടോ, കുട്ടികളെയും കൂട്ടിയിട്ട്. പിന്നെ എനിക്ക് ഒന്ന് ഡോക്ടറെ കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ തൈറോയിഡും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് ഒന്ന് കാണിക്കാൻ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലാബിൽ നിന്ന് റിപ്പോർട്ടൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഇതാ മക്കളെയും കൊണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ.
Grass, grass. Sky.
നല്ലൊരു ചായക്കട ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അവിടുന്ന് ചായയും സ്നാക്സൊക്കെ കഴിക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ റിപ്പോർട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറുടെ അടുത്ത് പോവുകയാണ് കേട്ടോ. അനീസ് ഡോക്ടറെയാണ് കാണിക്കൽ, ഓർക്കിഡ് ഹോസ്പിറ്റലിലുള്ള.
അങ്ങനെ
റിപ്പോർട്ട് കാണിച്ചു കഴിഞ്ഞപ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പം അതിനുള്ള ഇഞ്ചക്ഷൻ എടുക്കാണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഓർക്കിഡ് ഹോസ്പിറ്റലിൽ വന്നതാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് രാവിലെ ഒന്നും എണീക്കാനൊന്നും കഴിയൂല. രാവിലെ എണീക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ രാത്രിയൊക്കെ പനി, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ പോയിട്ട് ചെക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റ് വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.